സെക്രട്ടറിയായാലും ഈ പോസ്റ്റുകളിൽ എല്ലാ പുരുഷന്മാരെയുണ്ട് ഇപ്പോൾ സമീപകാലത്ത് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു ഈ പോസ്റ്റിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കൂടുതൽ അഡ്രസ് ചെയ്യാൻ പറ്റും എന്ന് കരുതുന്നുണ്ടോ അമ്മയുടെ ഈ പോസ്റ്റിൽ ഒരു വനിത വരുന്നതിനെ രാജു എങ്ങനെയാണ് എല്ലാ സംഘടനകളുടെ തലപ്പത്തിൽ ഫീമെയിൽ വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് അതൊന്നും അമ്മയ്ക്ക് എക്സ്ക്ലൂസ് ആ സംഘടനയുടെ തലപ്പത്തിൽ തീർച്ചയായിട്ടും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം സിനിമ ആ സിനിമ ഓൺക്ലിയിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത് അതിനു വേണ്ടി പ്രയോജനപ്പെടരുത് ായിട്ടും ഒരു സംശയം വേണം എങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനം ഇരുന്നു ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്തിനാണ് എന്റെ ഭയങ്കര പറഞ്ഞൊരു ഹെഡ്ലൈൻ ഉണ്ടാക്കുന്ന ഉള്ളൂ റെസ്പോൺസിബിലിറ്റി അതല്ല അതാവരുത് എന്ന് ഈ പ്രസ്തി ഉദ്ദേശം അറിയില്ല ആകണം എന്നാണ് എന്റെ ആഗ്രഹം നടക്കുന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്നം സമയം കഴിഞ്ഞു ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും കണ്ടെത്തലുകൾ അന്വേഷിക്കണം കുറ്റാരോപണികൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ ഉറപ്പാക്കണം ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ല ഇങ്ങനെ തിരുത്തൽ ശരിയായ നിഷേധങ്ങൾ ഒരു വഴിമാറ്റി വിട ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തുന്നത് അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് അത് നമ്മളെല്ലാവരും എല്ലാവരും മറക്കാനാണ്